നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് പ്രപഞ്ചശക്തി എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്ന് നോക്കാം. റീഡിങ്ങിലേക്ക് പോകാം. തീർച്ചയായും ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായി മാച്ചായി വരുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. തീർച്ചയായും നിങ്ങളിവിടെ എന്തിനൊക്കെയോ വേണ്ടി പ്രയത്നിച്ച് അതിൻ്റെ പ്രതീക്ഷിച്ച ഫലം ലഭിക്കാത്തതിനെ തുടർന്ന് ഇനിയെല്ലാം ഈശ്വരൻ്റെ തീരുമാനം പോലെ എന്ന് വിചാരിച്ച് എല്ലാം ആ ദൈവത്തിൽ സമർപ്പിച്ച് നിൽക്കുന്ന വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതായത് ഇനിയും അതെല്ലാം നടക്കുന്നെങ്കിൽ നടക്കട്ടെ എന്ന ഒരു മനോഭാവമാണ് നിങ്ങൾക്കിപ്പോൾ ഉള്ളത്. ഈ ഒരു സാഹചര്യമാണ് നിങ്ങൾക്കുള്ളതെങ്കിലും നിങ്ങളിപ്പോഴും പ്രതീക്ഷയോടെ എന്തിനൊക്കെയോ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അതായത് ഒരു ജോലിയാവാം, അല്ലെങ്കിൽ നല്ലൊരു സാമ്പത്തികം നേടുന്നതിനാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹബന്ധത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതാവാം. അത്തരത്തിൽ എല്ലാവിധത്തിലുള്ള പ്രതീക്ഷകളും നിങ്ങളിലുണ്ട്. അതുപോലെ നിങ്ങളുടെ കൺമുൻപിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പക്ഷേ അതൊന്നും നിങ്ങൾ കാണുന്നില്ല. കാരണം നിങ്ങൾ മറ്റെന്തിനോ ഫോക്കസ് ചെയ്തിട്ടുണ്ട്, മറ്റെന്തോ കാര്യത്തിൽ ഉറ്റുനോക്കിയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഭഗവാൻ നൽകുന്ന ഒരു സന്ദേശം എന്തെന്നാൽ, ഈ ഒരു സമയത്ത് മറ്റുള്ളവർക്ക് ദാനധർമ്മങ്ങൾ ചെയ്തു കൊടുക്കുന്നത് നിങ്ങൾക്ക് വളരെ നല്ല നേട്ടങ്ങൾ ജീവിതത്തിൽ കൊണ്ടെത്തിക്കാൻ സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഉപകാരങ്ങൾ ചെയ്തു കൊടുക്കുക. നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന തരത്തിൽ മറ്റുള്ളവരെ സഹായിക്കുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹം നേടിത്തരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ ലഭിച്ചിരിക്കുന്ന മറ്റൊരു സന്ദേശം എന്തെന്നാൽ, നിങ്ങളിപ്പോൾ പല പ്രശ്നങ്ങളിൽ കൂടി കടന്നു പോകുന്നവരായിരിക്കാം, പലതരത്തിലുള്ള മാനസികാവസ്ഥയിൽ കൂടി കടന്നു പോകുന്നവരായിരിക്കാം. എന്നാൽ അതിൻ്റെ പേരിൽ നിങ്ങൾ ചെയ്യേണ്ടിയ കർമ്മം ചെയ്യാതിരിക്കരുത് എന്നാണ്. എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും നിങ്ങളുടെ കർമ്മം എന്താണോ അത് നിങ്ങൾ വൃത്തിയായിട്ട് ചെയ്ത് മുന്നോട്ട് പോവുക എന്നാണ്. ഇപ്പോൾ ചില ആളുകൾക്ക് എന്തെങ്കിലും മാനസികമായിട്ട് വിഷമങ്ങളൊക്കെ വന്നാൽ അതിൽ തന്നെ ഫോക്കസ് ചെയ്ത് അവരുടെ ഒരു ഡെയിലി റുട്ടീൻ പോലും മാറ്റിക്കളയും. ജോലിയിലൊക്കെ അലസത കാണിക്കും. ഒന്നിലും ഒരു കെയർ കൊടുക്കാതെ, ചെയ്യേണ്ട ജോലികൾ ചെയ്യാതെ എപ്പോഴും ഇതിനെപ്പറ്റി ആലോചിച്ച് ലൈഫ് പാഴാക്കുന്ന ഒരു അവസ്ഥ കാണിക്കും. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ തളർന്നിരിക്കാതെ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കർമ്മം എന്താണോ അത് ചെയ്യുക. അതിനുള്ള ഫലം നിങ്ങളെ തേടി വരുമെന്നുള്ളതാണ് നിങ്ങൾക്കിവിടെ ലഭിക്കുന്ന മറ്റൊരു സന്ദേശം. തീർച്ചയായും നിങ്ങൾക്കിവിടെ ലഭിച്ചിരിക്കുന്ന ഈ സന്ദേശങ്ങൾ നിങ്ങൾ സ്വീകരിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്നതാണ്.
അതുപോലെ തന്നെ ഇവിടെ ചില വ്യക്തികൾ മൂലം വിഷമിച്ചിരിക്കുന്ന ആളുകളുടെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ ലൈഫിലുണ്ടായിരുന്ന വ്യക്തിയായിരിക്കാം, നിങ്ങളുടെ കൂടെ ജീവിച്ചിട്ട് എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ മൂലം പിന്നീട് നിങ്ങളെ വിട്ടുപോയ ഒരു വ്യക്തിയായിരിക്കാം, നിങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട ആളായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ ഒരു എനർജി നോക്കുവാണെങ്കിൽ വളരെയധികം പശ്ചാത്താപത്തോടു കൂടി നിൽക്കുന്ന വ്യക്തികളുടെ എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് അവർ ചെയ്ത കാര്യങ്ങളിൽ അവർ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് തന്നെ പറയാം. മാത്രമല്ല, തീരുമാനമെടുക്കുന്നതിലൊക്കെ കുറച്ചധികം ബുദ്ധിമുട്ടുന്നതായി കാണുന്നുണ്ട്. കാരണം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വളരെ മോശമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായതായി കാണുന്നുണ്ട്. ഒരുപക്ഷെ ഇവർ പ്രതീക്ഷിക്കാത്ത സമയത്ത് ഇവർക്കേറ്റ ഏതെങ്കിലും തിരിച്ചടിയായിരിക്കാം, അല്ലെങ്കിൽ ഇവരൊരുപാട് വിശ്വസിച്ച വ്യക്തികളിൽ നിന്നുള്ള വിശ്വാസ വഞ്ചനയായിരിക്കാം. അത്തരത്തിൽ ഈ വ്യക്തിയുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന തരത്തിൽ ചില കാര്യങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ചു എന്ന് കാണുന്നുണ്ട്. ഒരുപക്ഷെ അവരുടെ മോശമായ ശീലങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സ്വാധീനം കൊണ്ടോ ഒക്കെ വഴിതെറ്റിപ്പോയ ഒരാളായിരിക്കാം. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പ്രപഞ്ചശക്തി ഇടപെട്ട് അവർക്കൊരു താക്കീത് കൊടുക്കുന്ന രീതിയിൽ അവരെ നേർവഴിക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ചില മോശ അനുഭവങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ കൊണ്ടെത്തിച്ചതാവാം. അങ്ങനെ ഉള്ള അനുഭവങ്ങളായിരിക്കാം അവർ അനുഭവിച്ച് തീർത്തിരിക്കുന്നത്. അപ്പോൾ അതായത് ചിലർക്ക് ചില തിരിച്ചടികളൊക്കെ വരുമ്പോഴാണ് അവർക്ക് ചില തിരിച്ചറിവുകൾ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന ബോധം ഉണ്ടാകുന്നത്. അത്തരത്തിൽ ഈ വ്യക്തി പശ്ചാത്തപിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ നോ കോണ്ടാക്റ്റിലുള്ള വ്യക്തികളായിരിക്കാം. അത്തരത്തിലൊരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തിക്ക് നല്ല രീതിയിലുള്ള മാറ്റം സംഭവിച്ചിട്ടുള്ളതായാണ് കാണാൻ കഴിയുന്നത്. അതായത് നിങ്ങളുടെ അടുത്ത് നിന്ന് പിണങ്ങിപ്പോയ വ്യക്തികളായിരിക്കാം. ഇത് ചില തെറ്റിദ്ധാരണകൾ കൊണ്ടാവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വ്യക്തികളുടെയോ സാഹചര്യങ്ങളുടെയോ ഒക്കെ സാന്നിധ്യം, ആ ഒരു ഇടപെടൽ ഒക്കെ ആവാം നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോകാനുള്ള കാരണം. എന്നാൽ നിങ്ങളുടെ അടുക്കൽ നിന്ന് പോകുമ്പോഴുള്ള ആ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് മാറാൻ ഈ വ്യക്തിക്ക് കഴിഞ്ഞു എന്നാണ് ഇവിടെ വ്യക്തമാകുന്നത്. അവരുടെ ചിന്തകളിലും പെരുമാറ്റത്തിലുമെല്ലാം അത്തരത്തിൽ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു എന്നാണ് കാണുന്നത്. ഇവിടെ ഈ വ്യക്തി നിങ്ങളോട് ഒരുപാട് ഫീലിങ്സ് കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അത്തരമൊരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് വേദനകൾ തന്നിട്ട് പോയ ഒരാളായിരിക്കാം ഈ ഒരു പേഴ്സൺ. അപ്പോൾ നിങ്ങളെ വേദനിപ്പിച്ചതിന് നല്ല രീതിയിൽ ഈ വ്യക്തിക്ക് കുറ്റബോധമുണ്ട്.
മാത്രമല്ല, ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെ കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് എത്രത്തോളം വേണ്ടപ്പെട്ടതായിരുന്നു, എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. ഒരു തിരിച്ചറിവിൻ്റെ പാതയിലൂടെ പോകുന്ന സമയത്തിലാണ് അവരിപ്പോൾ യാത്ര ചെയ്യുന്നത്. തീർച്ചയായും നിങ്ങളിൽ നിന്ന് പോകുമ്പോൾ നിങ്ങളുടെ ആ ഒരു വാല്യൂ എന്താണെന്ന് മനസ്സിലാക്കാതെ പോയിട്ടുള്ള ആളായിരിക്കാം. അപ്പോൾ എന്തു തന്നെ ആയാലും ഇവരിപ്പോൾ നിങ്ങളോട് തുറന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ വാല്യൂ എന്താണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ക്ഷമിച്ചു കൊടുക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങൾ ചെയ്തിട്ടാവാം ഈ വ്യക്തി പോയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു അവസ്ഥയ്ക്കാണ് ഇപ്പോൾ മാറ്റം സംഭവിച്ചിട്ടുള്ളത്. ഈ ഒരു സമയം അവർ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്നുണ്ട്. അല്ലെങ്കിൽ പ്രപഞ്ചം അതിന് ചില വഴിയൊരുക്കി കൊടുത്തു എന്ന് തന്നെ പറയാം. നിങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ഈ ഒരു കാര്യത്തിന് വേണ്ടിയാണെങ്കിൽ അതിനെല്ലാം ഒരു ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്ന സമയം തന്നെയാണ് ഇത്. തീർച്ചയായിട്ടും ഇപ്പോൾ അവർ ചിന്തിക്കുന്നത് ഏതു രീതിയിൽ നിങ്ങളെ സമീപിക്കണമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടൊരു കോണ്ടാക്റ്റ് ഉണ്ടാവുമെന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നഷ്ടപ്പെട്ടതിനെ ഓർത്ത് മനസ്സ് നീറ്റി ഒരു നിമിഷം പോലും നിങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും ഒരു വിജയം വന്നെത്തുന്നുണ്ട്. ആ വിജയത്തിനുള്ള സമയം അടുത്തു വരികയാണ്. മുന്നോട്ടുള്ള വഴിയിൽ നിങ്ങൾക്ക് വഴികാട്ടിയായി ആ പ്രപഞ്ചശക്തി നിങ്ങൾക്കൊപ്പമുണ്ട്. പ്രപഞ്ചശക്തിയുടെ കരങ്ങൾ ഒരു സഹായിയായി പലരിലൂടെയും നിങ്ങൾക്ക് മുന്നിലെത്തും. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് എന്ത് ലക്ഷ്യമാണ് ഉള്ളത്, അതിനുവേണ്ടി കഠിനമായി പ്രവർത്തിക്കുക. നിങ്ങൾ ചെയ്യുന്ന നല്ല കർമ്മത്തിനുള്ള ഫലം എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. നിങ്ങൾക്ക് മുന്നിലെത്തുന്ന അവസരങ്ങളിൽ ശ്രദ്ധ കൊടുത്ത് മറ്റൊന്നിനെക്കുറിച്ചും ആകുലപ്പെടാതെ മുന്നോട്ട് പോവുക എന്നാണ് ഇവിടെ ലഭിക്കുന്ന മറ്റൊരു സന്ദേശം. അതുപോലെ തന്നെ ഭഗവാന്റെ അനുഗ്രഹത്താൽ പല കാര്യങ്ങളും ചെയ്തു തീർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ആത്മവിശ്വാസത്തോടെ തന്നെ നിങ്ങൾ പ്രവർത്തിക്കുക. എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ഭഗവാൻ നിങ്ങൾക്കായി വിജയത്തിൻ്റെ വാതിലുകൾ പൂർണ്ണമായും തുറക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.